നിർദ്ദിഷ്ട ദേശീയപാത അറുപത്താറിൽ പട്ടണം കവലയിൽ അടിപ്പാത നിർമ്മിക്കാൻ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ച് വടക്കേക്കര വില്ലേജ് സമരസമിതിയുടെ നേതൃത്വത്തിൽ അനിശ്ചിതകാല റിലേ സത്യാഗ്രഹം നടത്തുമെന്ന് സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നിർദ്ദിഷ്ട ദേശീയപാത അറുപത്താറിൽ പട്ടണം കവലയിൽ അടിപ്പാത പണിയാൻ നടപടിയെടുക്കണമെന്ന് വടക്കേക്കര വില്ലേജ് സമിതി ഭാരവാഹികളായ K V Ananthan, M A Rasheed, P S Udayan, K M Manoj, K J Yunus എന്നിവർ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ഇതിനായി അനിശ്ചിതകാല റിലേ സത്യാഗ്രഹം നടത്തും. രണ്ടാം തീയതി വൈകിട്ട് നാലു മണിക്ക് പട്ടണം കവലയിൽ ദേശീയപാത നിർമ്മാണ സ്ഥലത്താണ് സമരത്തിന് തുടക്കം കുറിക്കുക. ചരിത്ര പ്രാധാന്യമുള്ള സർക്കാരിന്റെ പൈതൃക സംരക്ഷണ ടൂറിസം സംരംഭങ്ങൾ നിലകൊള്ളുന്ന പട്ടണം വൻതോതിൽ വിനോദസഞ്ചാരികൾ എത്തേണ്ട പ്രദേശമാണ്. അടിപ്പാത നിർമ്മിച്ചില്ലെങ്കിൽ നാട്ടുകാർക്കും വിനോദസഞ്ചാരികൾക്കും പ്രയാസങ്ങൾ നേരിടും. ദിവസവും വൈകിട്ട് നടക്കുന്ന സത്യാഗ്രഹ സമരങ്ങളിൽ സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ സംസാരിക്കും.